ആരുമേ ഇല്ലേ? ഹലോ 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 ഹലോ, ആരുമില്ലടേ. ലൈവ് ഇപ്പൊ തന്നെ ഓഫ് ആക്കേണ്ടി വരുമോ? ആരാണ് ആരാണ്? ഒരാളോ? വാ, എന്റെ ലൈവിന് ഒരാൾ വന്നു. ഹലോ ഹലോ ഹലോ, ആരാണ്? ആളാരാണ് ആളാരാണ്? ആഹാ, ആദ്യമായിട്ടാണല്ലോ ലൈവിൽ ഒരാളൊക്കെ വരുന്നത്. റോഡ് റിലേറ്റഡ് ആയിട്ട് ലൈവ് നമ്മൾ ആദ്യമായിട്ടാണ് ഇടുന്നത്, അത് വേറെ വിഷയം. ഒരു മിനിറ്റ് ആയപ്പോഴാണ് ഒരാൾ വരുന്നത്. രണ്ടാളോ? പടച്ചോനെ, ആരെങ്കിലും ആ വന്ന രണ്ടാളെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ. ഉം. ഏ റോഡിന്റെ നടുവിൽ നിൽക്കണത് ഈ ഭാഗം മാത്രമാട്ടോ ഓപ്പണ്. ഇവിടെ നിലവിൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്, ആരും തെറ്റിദ്ധരിക്കരുത്. ആഹാ, സുഫൈ തന്നെ. ഏയ് യാരാ നീ? നീ അന്ത പക്കത്തിരുന്ന് ലൈവ് കാണണടേ. ഹായ് നല്ലോളി. ആ പാരയിലും Ponnani Bypass വഴി പന്തേപ്പാലം, അതായത് പൊന്നാനി ബൈപ്പാസിൽ നിന്ന് അയിങ്കലം കഴിഞ്ഞ് പന്തേപ്പാലത്തിന്റെ അവിടെ എത്തുന്ന അപ്രോച്ച് റോഡിന്റെ അവിടുന്ന് സർവീസ് റോഡ് എടുക്കേണ്ടതാണ് കേട്ടോ. ഇവിടെ നിലവിൽ റോഡ് ക്ലോസ് ആണ്. ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഭാഗം മാത്രമേ. അപ്പോൾ നിലവിൽ വീഡിയോ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മെയിൻ വീഡിയോ വൈകിട്ടായിരിക്കും. നല്ല വെയിലത്ത് ഇതേ കണ്ടില്ലേ, നിങ്ങൾക്കും വേണ്ടിയിട്ട് ആരെങ്കിലും ആൾക്കാർ വരുച്ചിട്ടാണ് ഈ വെയിലത്ത് ഇതേ കണ്ടില്ലേ. ഏകദേശം പതിനാറ് പതിനേഴ് കിലോമീറ്റർ താണ്ടിയിട്ട് അവിടേക്ക് വന്നിരിക്കണ്. ഒരു പത്താളേലും വന്നിക്കാണെങ്കിൽ അതിനൊരു മെച്ചമുണ്ടായിരുന്നു. ഏയ് രണ്ട് പേര് രണ്ട് പേര് ആ നാല് പേര് നാല് പേര് രണ്ട് മിനിറ്റിൽ നാല് പേര്. വാ പൊളി പൊളി. ആ മുത്തേ സുഖാണ്. നമ്മൾ അറിയണ ആരെങ്കിലും ആണോ? നല്ലോളി, ആഹാ നല്ലോളി, എ എച്ച് നല്ലോളി, ആ നല്ലോളി. വാ. അപ്പൊ അതേ ഇവിടെ പന്തേപാലം ഭാഗത്ത് എന്തോ ഒരു വർക്ക് നടക്കുകയാണ്. എന്താണ് എന്നല്ല, ടാറിങ്ങിന്റെ വർക്കാണ്. പക്ഷെ എന്തുകൊണ്ടാണ് എന്താണെന്ന് പറഞ്ഞിട്ടില്ല. ചെറിയൊരു മെയിൻ്റനൻസ് വർക്ക് എന്നാ പറഞ്ഞത്. ഇതിപ്പോ പണി കഴിച്ച് ഇതാക്കിട്ട് പടച്ചോനെ, കാടാമ്പുഴ പതിനഞ്ചാളോ? യാ മോനെ, ആദ്യമായിട്ടാണ് കേട്ടോ ലൈവില് മൂന്ന് മിനിറ്റിൽ പതിനഞ്ചാള്. കാടാമ്പുഴ, ഓക്കെ thank you. നമ്മുടെ വീഡിയോ കാണുന്ന ആളാണോ? അല്ല ഇപ്പൊ പെട്ടെന്നൊരു ലൈവ് ഉണ്ടെങ്കിൽ വന്ന് കയറിയാണ്.
ഇരുപത്തിരണ്ടാളോ? പടച്ചോനെ, ഇത് കയ്യിൽ നിന്ന് വിടൂ. അത് നമ്മളെ നിലവിൽ പൊന്നാനി ബൈപ്പാസിൽ റോഡ് ക്ലോസ് ചെയ്തിരിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. പൊന്നാനി ബൈപ്പാസിൽ പന്തേപാലം ഭാഗത്ത് നിലവിൽ റോഡ് ക്ലോസ് ആണ്. ഇവിടെ നേരെ നമ്മുടെ നെരിപ്പറമ്പ് അണ്ടർപാസ്, പന്തേപാലം അണ്ടർപാസ് കഴിഞ്ഞ് നെരിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഒരു എൻട്രി ഉണ്ട്. അതിലൂടെ വീണ്ടും നമുക്ക് ഹൈവേയിലോട്ട് പ്രവേശിക്കാവുന്നതാണ്. കണ്ടില്ലേ? വീണ്ടും പറയുന്നത് ഈ ഭാഗം ക്ലോസ് ആണ്. അതുകൊണ്ടാണ് ഞാനിവിടെ സെൻട്രലിൽ നിൽക്കുന്നത്. നിലവിൽ വൺ സൈഡ് മാത്രമാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളത് കേട്ടോ. അജോ പന്ത്രണ്ടാള് പോയി. അവിടെ ഹൈവേ പോലീസൊക്കെ ഉണ്ടല്ലോ. യാരത്? യാരെന്താ പോലെ? ഓ, അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളാണ്. പിന്നെ അതുപോലെ തന്നെ അതാ കുറേ ദരിദ്രവാസികള് നമ്മുടെ ട്യൂബ്ലർ മാർക്കിന്റെ തോന്നിയ പോലെ കേറിയിട്ട് ഒക്കെ നശിപ്പിച്ച് കളഞ്ഞിരുന്നു. അവിടെ ഏകദേശം ഒരു നൂറ് മീറ്ററോളം ഭാഗമാണ് കേട്ടോ നിലവിൽ അവിടെ വർക്ക് നടത്തുന്നത്. കണ്ടില്ലേ, പുതിയ സാധനമായിരുന്നു. ഇതൊക്കെ നോക്കി, ഏതോ ഒരു ബൈക്കാരൻ ചെയ്താണ് ഈ പരിപാടി. ഇതെന്താണ് ആള് കുറയണേ? എന്ത് പരിപാടിയാ? ഞാൻ ഒരു ഇരുപത്തിരണ്ട് ആളെ കണ്ടേക്കുന്നുണ്ട് സന്തോഷിച്ചു പോയി. പോയോ? ആറ് കുറയാണല്ലോ. ഏടേ, ഇതിലൂടെ പോകുന്നവർക്കൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണേ. കാണുവിൻ മക്കളെ, കാണുവിൻ. ആളൊക്കെ സമ്മതിക്കണം കേട്ടോ. ഒരു വെയിലത്ത് ദേ ഒരു മുണ്ടുമേ നിൽക്കണത്. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു കുപ്പിയിൽ വെള്ളം പോലും ഇല്ല. എനിക്ക് അതേലും കൊടുക്കായിരുന്നു. ഇന്നിപ്പോ ഞാൻ ഇവിടേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാണ് ഈ ഒരു ഏരിയയിൽ. ഇത് നമ്മുടെ പൊന്നാനി ബൈപ്പാസിലെ ആ സർവീസ് റോഡില്ലാത്ത ഏകദേശം രണ്ടര കിലോമീറ്റർ ഭാഗം ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു പോർഷൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാണ്. അപ്പോഴാണ് ഈ ഒരു സംഗതി കണ്ടത്. അപ്പൊ എന്ത് ചെയ്തു, നിങ്ങളിലോട്ട് എത്തിക്കാന്ന് വിചാരിച്ചു. അയ്യോ, രണ്ട് പേര് നമ്മുടെ നല്ലോളിയായിരിക്കും. നല്ലോളി നമ്മുടെ സുഫൈദും. ഓൽക്ക് നമ്മളോട് സ്നേഹമുള്ളൂ. ഏ ഇതിൽ ഇത്ര ക്ലിയർ ഉണ്ടോ ലൈവിലൊക്കെ? ഒരു ലൈക്ക് സ്നേഹം. ഞാൻ റോഡ് റിലേറ്റഡ് ആയിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ലൈവ് ഇടുന്നത്. കുറച്ച് പേര് വായോന്നേ മുണ്ടിയും പറഞ്ഞിരിക്കാലോ നമുക്ക്. ഇനി അങ്ങോട്ട് പോണമെന്നുണ്ടോ? അങ്ങനെയെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് പോവാം. പക്ഷെ അവിടെ ആ മാമാര് യൂട്ടെടുക്കാൻ അങ്ങോട്ട് വന്നിരുന്നു കേട്ടോ. ആ മൂപ്പരാൾ ഒറ്റക്കൊള്ളല്ലോ, അതുകൊണ്ട് ബാക്കിയുള്ളവർ അപ്പുറത്തുണ്ടാവും. അവിടെ നല്ല ഫൈനാണ്, നല്ല എഴുത്താണ്. എല്ലാ ദിവസവും ഞാൻ ഏകദേശം എല്ലാ ചൊവ്വാഴ്ച ഞാൻ ഈ റൂട്ടിലൂടെ പോകുന്ന ആളാണ് കേട്ടോ. അച്ഛോ പോയോ? എല്ലാവരും പോയോ? ഇനി കഥ പറഞ്ഞില്ല, ഞാൻ ആള് വരട്ടെ. ആളില്ലാതെ കഥ പറഞ്ഞിട്ട് അഞ്ചാള് ആവത്താനിക്ക്. നമ്മളെല്ലാ ദിവസവും ഈ റൂട്ടിലൂടെ പോകുമ്പോൾ നമുക്കിത് ഏകദേശം ആ ഒരു എന്താ പറയുക, കാലടി ഭാഗത്തോട്ടേക്ക് തിരിയാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഈ സർവീസ് റോഡിലോട്ടുള്ള സൈൻ ബോർഡ് വെക്കുന്ന ആ ഒരു ഭാഗത്ത് എന്നും ചെക്കിങ് ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും പക്ക പ്രോപ്പറായിട്ട് വാഹനം കൊണ്ട് പുറത്തിറങ്ങുക. എല്ലായിടത്തും ഇപ്പോൾ പൊരിഞ്ഞ ചെക്കിംഗ് ആണ്.
വരുന്നവർ ഓരോ ഹായ് വെച്ചിട്ട് കഴിഞ്ഞാൽ എനിക്കൊരു ഗുണമായിരുന്നു. ഏതായാലും പത്ത് പതിനേഴ് കിലോമീറ്റർ താണ്ടി വന്നതല്ലേ. പതിനേഴ് ഉണ്ടാവില്ല, ആ ഒരു പത്ത് പതിനഞ്ച് കിലോ ആ പത്ത് പതിനഞ്ച് കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും. പതിനഞ്ച് പതിനേഴ് കിലോമീറ്റർ വരും ഇങ്ങോട്ട്. ഇത് വീണ്ടും മൂന്നാൾ കയറി ഇറങ്ങാണല്ലോ. നൂറ് ടു അമ്പതിൽ കയറി ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതേപോലെയാണ് ആകെ അഞ്ചാളെ കാണുന്നത്. അഞ്ച് രണ്ട് ഒന്ന്. അതൊക്കെ ഇവർക്ക് പൊക്കാൻ സുഖാട്ടോ. ഇനി ഭാവിയിലൊക്കെ ഇവിടെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ റോഡ് ഡൈവേർട്ട് ചെയ്ത് വിടാൻ വേണ്ടിയിട്ടൊക്കെ തരത്തിൽ ഓരോ മുപ്പത് കിലോമീറ്ററിൽ അവർക്ക് പെട്ടെന്ന് ബ്ലോക്കുകൾ എടുത്ത് വെക്കാൻ പാകത്തിനൊക്കെ you turn പോയിന്റുകളുണ്ട്, എമർജൻസി you turn point. അത് എവിടെ നമുക്ക് പോകുമ്പോൾ കാണില്ല കേട്ടോ. അത്തരത്തിൽ എല്ലാതും പെയിന്റ് അടിച്ച് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. നാല് പേര് നാല് പേര്. ഇതിൽ വന്നവർക്ക് ആർക്കെങ്കിലും എന്താണ് വിഷയം എന്താണെന്ന് അറിയാത്തവരുണ്ടോ? ചോദിക്കൂ, എന്തെങ്കിലുമൊക്കെ ചോദിക്കും, എന്നാലല്ലേ ഇപ്പം നമുക്കറിയുള്ളൂ. ഏയ് ഒരു പേര് ഒരു പേര് വരുന്നേ. ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഞാൻ നിൽക്കും. പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഒരു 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 പത്ത് പതിനഞ്ച് ആൾ വന്നാൽ ഒരു അഞ്ച് മിനിറ്റ് പാടിയും കൂടുതൽ നിൽക്കും. വേണ്ടില്ലേ, എല്ലാ വാഹനങ്ങളെയും ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ്. മാൻ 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 മാൻ. ഒരു ഭാഗത്ത് ഇരുന്ന് വീഡിയോ എടുക്കണമെങ്കിൽ കുറച്ച് ആൾക്കാർ വേണം. ഞാനിങ്ങനെ നടന്നു പോകും. ഇത് നമ്മുടെ വണ്ടി നമ്മുടെ ചങ്കു അവിടെ ഉണ്ട് കേട്ടോ. വേണ്ടില്ലേ, ഇതിലൊരു സുഫൈദ് പറഞ്ഞ പേര് കാണല്ലേ, അത് അവനാണേ. ഓ ആ നാല് പേര് നാല് പേര് മക്കളെ. Ponnani bypass. ഇത് നമ്മുടെ പൊന്നാനിന്ന് തൃശ്ശൂർ ഭാഗത്തോട്ടേക്ക് പോകുന്ന ട്രാക്കാണ് കേട്ടോ. ചാവക്കാട് ഭാഗത്തോട്ടേക്ക് പോകുന്ന ട്രാക്കാണ് നിലവിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. മറ്റേ ട്രാക്ക് നമ്മുടെ കോഴിക്കോട് ഭാഗത്തോട്ടേക്ക് പോകുന്ന ട്രാക്ക് ഓപ്പണാണ്. കണ്ടില്ലേ, ആ ഭാഗത്തു കൂടെ വാഹനങ്ങളൊക്കെ ചീറിപ്പാഞ്ഞ് പോവുകയാണ്. ഡിസ്റ്റർബ് ആവുണ്ടോ ഫോണിങ്ങനെ ചെറുക്കായിട്ട്? എന്തടോ ആരേലും എന്തേലും ഒന്ന് പറയടോ, ഞാനിപ്പോൾ ലോക്കായേനെ. അതാരാ? ഏയ് ഇതിലല്ലോ കേട്ടോ, ഇൻസ്റ്റയിൽ വന്ന മെസ്സേജാണ്. ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. വാ ഡേ കമ്പനിയിൽ ആരേലും വായടോ, എന്തുട്ടത്? ആഹാ ഞാനുണ്ട് ലൈവ്, അവിടെ വേറെ ലൈവ്. പത്ത് മിനിറ്റ് ഇപ്പോ നിർത്തുവോ? ചെറിയ കറപ്ഷൻ വർക്ക് എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. നമുക്ക് കറക്റ്റ് അറിയില്ല എന്താണെന്ന്, കാരണം ഞാൻ ആ വീഡിയോയിൽ കറക്റ്റ് ആക്കിയിട്ട് വിടുന്നുണ്ട്. ചെറിയ കറപ്ഷൻ വർക്ക് എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നോട്. ബൈ വേറൊന്നും ഡീറ്റെയിൽ പറഞ്ഞിട്ടില്ല. ഏകദേശം അതെ നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ആ ഈ ഒരു ലൈനിൽ കാണുന്ന എവിടത് ഈ ഒരു ലൈന് കാണുന്നത് ഇത്രയും കട്ടിയിൽ കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് ഇത്രയും ഹൈറ്റിൽ കനത്തിലാണ് അവിടെ സെൻറ്റർ ഭാഗത്ത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മീറ്ററോളം ആ ഒരു ടാറിങ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ വാഹനത്തിൽ പോകുമ്പോൾ ചെറിയൊരു ജമ്പിങ് ഫീൽ ചെയ്യുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കണം. ആ അതേപോലെ തന്നെ നമ്മുടെ കഞ്ഞിപ്പുര ഭാഗത്തും കഞ്ഞിപ്പുര നമ്മുടെ കഞ്ഞിപ്പുര മൂടാൽ ഭാഗത്തും അതേപോലത്തെ ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ. അതായത് ചെറിയ ചെറിയ മുഴകളുണ്ട്. കുറച്ച് പേരും പാടി വന്നാൽ ഉഷാറായേനെ. കുളിച്ചിട്ടൊന്നുമില്ല, നേരെ ഡ്രസ്സാണ്ട് മാറ്റി പോന്നാണ് ഇവിടെ വീഡിയോ എടുക്കാനായിട്ട്. ഞാൻ ഇന്നാണെങ്കിൽ എണീക്കാൻ ലേറ്റായി. പത്തര മിനിറ്റായി, പത്തര മിനിറ്റായി, യാറുമേ ഇല്ലേ. ദേ ഈ ഗ്യാപ്പ് കൂടെ ഒക്കെ ഒരുപാട് ആൾക്കാർ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഈ പറഞ്ഞ ഞാനടക്കം ഇതിനെ ക്രോസ് ചെയ്താണ്. അപ്പോൾ അവിടെ വർക്ക് കാരണം ഞാൻ ക്രോസ് ചെയ്താട്ടോ. ഇവിടെ നമ്മുടെ ഇതിൻ്റെ ആളുകളുണ്ടായിരുന്നു, ഓലപ്പം പോകുന്നതാണ്. ഇനിയിപ്പോൾ ആ വണ്ടി കൊണ്ട് അവർ അതേനെ വന്നിട്ട് വേണം ഇനി എനിക്ക് കയറണമെങ്കിൽ. ഇവിടുന്ന് അങ്ങോട്ടാണ് ഡിവൈഡറിൽ ഇത് വരുന്നത് കേട്ടോ, സ്ട്രീറ്റ് ലൈറ്റ് വരുന്ന ഭാഗം സെൻറ്ററിൽ, അതായത് നമ്മുടെ ചാവക്കാട് ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തോട്ടൊക്കെ പോകുമ്പോൾ ഇവിടെ അങ്ങോട്ടേക്ക് ഏകദേശം നമ്മുടെ ഒരു ഒരു രണ്ടര കിലോമീറ്ററോളം ഭാഗം നമ്മുടെ അയിങ്കല റോഡിൻ്റെ അയിങ്കല അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന ആ ഒരു പോയിന്റ് വരെയും ഡിവൈഡറിലാണ് സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളത്. പിന്നെ ഹൈ വോൾട്ടേജിൽ കടന്നു പോകുന്ന വലിയൊരു ലൈന് പാസ് ചെയ്യുന്നത് കാണാം. അതിൻ്റെ സൂചനാ ബോർഡുകളുണ്ട്. അതൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോ നിങ്ങളിലോട്ട് എത്തിച്ചാണ്. എന്താ പോക്കിച്ചടാ നമ്മുടെ ഈ ഒരു ഏരിയയിൽ ബൈപ്പാസിൽ ഞാൻ അതിൻ്റെ ഷോർട്ട് വീഡിയോ നാളെ ഇടുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ഏരിയയിൽ ഓൾമോസ്റ്റ് ഒരുവിധം ഭാഗത്തൊക്കെ തന്നെ എയ്റ്റി ആണ് മാക്സിമം ആ ഒരു ഭാഗത്തൊക്കെ കേട്ടോ. കാരണം ആ ഏരിയയിലൊക്കെ തന്നെ അത്യാവശ്യം നല്ല കർവായിട്ടുള്ള റോഡുകളാണ്. ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടേക്ക് വിട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും കേട്ടോ. ബാക്കിയുള്ളിടത്തൊക്കെ ഓൾമോസ്റ്റ് നൂറ് സ്പീഡിൽ തന്നെ നമുക്ക് പോകാവുന്നതാണ്. പക്ഷേ ഈ റോഡിലൂടെ ഒരു നൂറ്റി ഇരുപതിൽ പോയാലും ഒരു പ്രശ്നമില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ സ്ട്രൈറ്റ് ഭാഗത്ത്. പിന്നെ വളവുള്ളിടത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വിചാരിച്ചിടത്ത് കിട്ടണമെന്നില്ല. പിന്നെ മഴക്കാലം ആയതിനു ശേഷം നല്ല അപകടങ്ങൾ പല ഭാഗത്തും നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പലരും കാറായിക്കോട്ടെ, ബൈക്കായിക്കോട്ടെ, ഓട്ടോറിക്ഷ ആയിക്കോട്ടെ, ബസ് ആയിക്കോട്ടെ, ലോറി ലോറിന് അങ്ങനെയില്ല. ലോറി പിന്നെ ഇവരുടെ നമ്മുടെ ഈ ഒരു കമ്പനിയുടെ ലോറിക്കാർ മാത്രമേ റോങ് കയറി പോകണ കണ്ടിട്ടുള്ളൂ. ഇപ്പം ഇന്നലെയൊക്കെ ഞാനൊരു വീഡിയോ കണ്ടു, നമ്മുടെ ആ ഒരു പൂക്കിപ്പറമ്പ് ഭാഗത്ത് റോങ് കയറുന്നത്. സംഗതി ബ്ലോക്കാണ്, അവരുടെ സമയം തെറ്റിപ്പോവും, അവരുടെ ട്രിപ്പ് കട്ടാവും എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഓക്കെ എന്ന് വിചാരിച്ച് അവരാ ട്രിപ്പിനും വേണ്ടിയിട്ട് റോങ് കയറി പോയിട്ട് ബാക്കിയുള്ളവരെ ജീവന് വില കൽപ്പിക്കാത്തൊരു പരിപാടി അത് ശരിയല്ലല്ലോ. അവർക്ക് മാത്രമല്ല, അതുപോലെ ആ ബ്ലോക്ക് എടുക്കുന്ന പല ആളുകൾക്കും പല ആവശ്യം കൊണ്ട് പോകുന്നവരായിരിക്കും.
ഓപ്പോസിറ്റ് ആ ട്രാക്കിലൂടെ വരുന്നവനക്കറിയില്ല, ഇവിടുന്ന് റോങ് കയറിയിട്ട് ബസ് പോകണ അറിയില്ല. ആ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൂക്കിപ്പറമ്പ് കോഴിച്ചെന ഭാഗത്തൊക്കെ ആ ഹൈക്കട്ട് സെക്ഷനിലൊക്കെ തന്നെ ആ വളവുണ്ടല്ലോ, നല്ല ഹൈറ്റിൽ മണ്ണെടുത്ത ഭാഗം, ആ ഒരു ഭാഗത്ത് കൂടെ ഒക്കെ തന്നെ വളവിലായി ഈ ഒരു ബസ് ഡിവൈഡറിനോട് ചേർന്ന് പോകുന്ന കഴിഞ്ഞാൽ ഒരിക്കലും അവിടുന്ന് വരുന്ന വാഹനം കാണില്ല, നേരെ അടിക്കും, കൊളാപ്സ് ആവും. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഈ റോങ് കയറി ചൂടായി പോയാലൊന്നും ആവില്ല, ബസ്സിൽ കൈ കൂപ്പി നിൽക്കിയ കാരം അറിയാതെ പറ്റിയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞത്. भाई भाई आपको पानी चाहिए चाहिए पानी है, पानी नहीं चाहिए?
हाँ भाई। कौन है? कौन है?
पानी
हाँ।
वैसे गर्म है ना?
ऊपर से।
हाँ।
हाँ, फोन है। वो आज धूप किया है कि नहीं?
है।
हम्म, आज धूप किया नहीं तो फोन ही पड़ता था।
ओके। हाँ, तो खाना किधर? वो वो इधर भी है आपका खाना?
हाँ।
इधर भी है ये साइड में।
हाँ, गाड़ी गा, गाड़ी है, गाड़ी खाना मिला।
हाँ, गाड़ी आएगा। हाँ, तो पानी का बोतल नहीं है आपका?
पानी का बोतल नहीं है वहाँ जो पी ले।
हाँ, उधर भी है।
हाँ,
हाँ, यहाँ से घर है ना।
क्या करिएगा, महीना देता है तो खड़ा है।
ए, आप किधर से? किधर से?
हम बिहार से हैं, ठेकेदार हैं।
बिहार से?
हाँ।
हाँ, वो कमी का ज़्यादा आदमी है ना बिहार से।
हाँ, सब बिहार एक है।
हाँ।
<laughs> ठेकेदार है ना हमारा पास है।
हाँ।
ठेकेदार है।
ओके।
ठेकेदार है ऊपर में।
हाँ,
बिहार का ठेकेदार है।
वो बिहार के है।
हम्म, संजय सिंह।
हाँ, संजय सिंह सर।
<laughs>
हाँ,
संजय सिंह को बीस जगह चलता है साइड।
तो इस जगह है। हाँ, साइड में।
हाँ, साइड खाली यही रोडे बनता है बीस जगह।
हाँ, इस जगह।
हम्म, बीस जगह साइड चलता है। तमिलनाडु हो गया, केरला हो गया, आंध्रा हो गया।
हाँ, आंध्रा है।
हाँ, बीस जगह चलता है ऐसे ऐसे साइड।
हाँ, तो इधर क्या है वो रोड का क्या प्रॉब्लम है?
बीटी हो रहा है। बीटी।
बिटवीन बिटवीन का वर्क है इधर।
हाँ, माल मशीन छिड़िया रहा।
वो क्या है वो सर बोले? हाँ हाँ,
मशीन देखते हैं ना, डामर का मशीन है, फेवर है, लेबर है, हर कुछ है अपने पास।
पावर है। वो क्या है, वो क्या प्रॉब्लम है उधर?
उधर वो माल बना रहा है, बढ़िया फिनिशिंग देगा।
हाँ, वो क्या है रोड? हाँ, फिनिशिंग देखे
हम्म
थोड़ा ऐसा वाला जंप है उधर।
हम्म,
हाँ
फिनिशिंग देगा ना। रोड को जो हम देखेंगे कंडम कुछ है तो उसको फिनिशिंग देगा।
हाँ, फिनिशिंग करना है।
हम्म।
तो वेंकट सर आएगा इधर? वेंकट सर आएगा?
नहीं, अभी नहीं आया।
नहीं, लीव है, वो लीव है आज।
हम्म।
हाँ, ठीक है। ആയ.
हाँ ठीक।
അപ്പോൾ ഏതായാലും പതിനാറ് മിനിറ്റായി. ഇനി നോക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് അയ്യോ ലൈവ് നിർത്തിയാലോ? അപ്പുറത്തൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അതേ കണ്ടില്ലേ, എന്താണിത് കഥ. അതേപോലെ ആ ഭാഗത്ത് നമ്മുടെ ഒരു എന്താ പറയുക, ടാറിങ്ങിൻ്റെ വർക്ക് നടക്കുമ്പോൾ ആ ടാറിങ്ങിൻ്റെ വർക്ക് നടക്കാത്ത ഭാഗത്തോട്ട് റോഡിൽ കുറച്ച് ടാറ് വീണ് ആകെ ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്ത് ചെയ്ത് ആ എടുത്തിട്ട് നേരെ അപ്പുറത്തെ ട്രാക്ക് കൊണ്ടുപോയിട്ട്. എന്തൊക്കെ അവസ്ഥയാണ്. പിന്നെ നമുക്ക് അത്ര വലിയ ഇതിൽ ഹിന്ദി ഒന്നും അറിയുന്ന ആളല്ല കേട്ടോ. ഒരുവിധമൊക്കെ കേട്ടാൽ അറിയും, ചിലത് കേട്ടാലും അറിയില്ല, ചിലത് കേട്ട അറിയുന്ന പോലെ ഭാവിക്കും. അപ്പൊ ആരുണ്ട്? ആ ആരാ ആരാ യാരത്? ഇത് എവിടെയാണെന്നോ? റീസ റീസ റീസ. ഇത് വന്നിട്ട് നമ്മുടെ ദേശീയപാതയിൽ മലപ്പുറം ജില്ലയിലെ പൊന്നാനി ബൈപ്പാസ് എന്ന് പറയും. പൊന്നാനി ബൈപ്പാസിൽ അയിങ്കലത്തിനും പന്തേപാലത്തിൻ്റെ ഇടക്കാണ് ഉള്ളത്. അയിങ്കലം കഴിഞ്ഞ് പന്തേപാലത്തിന്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം. അതായത് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുമ്പോൾ അയിങ്കലം കഴിഞ്ഞ് പിന്നെ സർവീസ് റോഡ് ഇല്ലാത്തൊരു പ്രദേശം കിട്ടും പൊന്നാനി ബൈപ്പാസിൽ. ആ പൊന്നാനി ബൈപ്പാസിൽ ആ ഒരു സർവീസ് റോഡ് ഇല്ലാത്ത വശത്ത് കൂടെ അങ്ങനെ വരുമ്പോൾ പിന്നീട് അടുത്തൊരു ഭാഗത്ത് സർവീസ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പോയിന്റ് ഉണ്ട്. അവിടെയാണ് ഈ ഒരു സംഗതി. ഇപ്പൊ നമ്മൾ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് പറഞ്ഞിട്ട് ഇപ്പൊ ഇരുപത് മിനിറ്റോളായി. ഇനി എങ്ങനെയും വാഹനം ഇല്ലാതെ നോക്കിയിട്ട് നമുക്ക് റോഡ് ക്രോസ് ചെയ്യാം കേട്ടോ. ഡേഞ്ചറാണ്, വളരെ ഡേഞ്ചറാണ്. വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ക്രോസ് ചെയ്യുക. ക്രോസ് ചെയ്യരുത്. ഞാൻ അപ്പോൾ ഈ ഒരു വീഡിയോക്ക് വേണ്ടി പുള്ളിക്കാർ അവിടുന്ന് അവരോട് പെർമിഷൻ ചോദിച്ചിട്ടാട്ടോ വീഡിയോ പോലും എടുക്കുന്നത്. ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ എടുത്താണ്. ചിലയിടത്ത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നല്ല വിഷയമാണ്. ഓല് പറഞ്ഞാണ് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കേസ് തീർത്താൻ പറഞ്ഞ് ഇന്നൊരു തവണ പേടിപ്പിച്ചിരിക്കണ്. പക്ഷെ പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഐഡിയ കളിച്ചു. കമ്പനിക്കാരായിട്ട് കമ്പനി ആളുകളായിട്ട് നമ്മൾ എന്ത് ചെയ്തു, പരിചയമാക്കി പരിചയമാക്കി എടുത്തു. ഓ മാൻ. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യാം, നമ്മൾ വീഡിയോ ലൈവ് നിർത്താം കേട്ടോ. ഒന്നുമില്ല, അധികം ആളുകളാരും വരുന്നില്ല. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും അറിയണത് ഇന്ന് വൈകിട്ടത്തെ ചാനലിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിലാ ഭാഗത്തെ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതുവരെ ഒന്നോ രണ്ടോ എത്ര പേരാണ് എൻ്റെ ലൈവ് കണ്ടു വെച്ചാൽ എല്ലാവരോടും നന്ദി മാത്രം. നന്ദി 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 നന്ദി, നമസ്കാരം. അപ്പോൾ എന്തായാലും അടുത്തൊരു ദിവസം വേറെ ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ലൈവായിട്ട് വരുന്നവരേക്കും SHINAZ, good bye.